കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് അടുത്ത മാസം പതിനേഴിന് നടക്കും. ജനുവരി മുപ്പതിന് വൈകിട്ട് മൂന്ന് വരെ നാമനിർദ്ദേശ പത്രിക നൽകാം. ചാൻസലർ കൂടിയായ ഗവർണർ നോമിനേറ്റ് ചെയ്ത പതിനെട്ട് പേരെയും ഉൾപ്പെടുത്തിയാണ് നിലവിലെ വോട്ടർ പട്ടിക.
വിവാദങ്ങൾക്കൊടുവിൽ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി പതിനേഴിന് നടക്കും. ഈ മാസം മുപ്പതിന് വൈകിട്ട് മൂന്ന് വരെയാണ് നാമനിർദ്ദേശ പത്രിക നൽകാൻ കഴിയുക. ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, പ്രോ ചാൻസലറായ മന്ത്രി ആർ ബിന്ദു, വി സി തുടങ്ങിയവർക്ക് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുണ്ട്. എസ് എഫ് ഐ തടഞ്ഞ ഒൻപത് പേർ ഉൾപ്പെടുന്ന ഗവർണർ നോമിനേറ്റ് ചെയ്ത പതിനെട്ട് സെനറ്റ് മെമ്പർമാരും വോട്ടർ ലിസ്റ്റിലുണ്ട്. ഇടതുപക്ഷത്തിന് മൃഗീയ ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റിൽ ഗവർണർ നോമിനേറ്റ് ചെയ്തവർ എത്തിയാൽ യൂണിവേഴ്സിറ്റിയുടെ അൻപത്തി അഞ്ച് വർഷത്തെ ചരിത്രത്തിൽ വലിയൊരു നേട്ടമായിരിക്കും. അതേസമയം വി സിമാർ മുതൽ കോളേജ് അധ്യാപകർ വരെ രാഷ്ട്രീയ മേലാളന്മാരുടെ പണിയായുധങ്ങളായി മാറുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളതെന്നും കാലിക്കറ്റ് സർവകലാശാല സംരക്ഷണ വേദിയുടെ ആരോപണമുണ്ട്. സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ എസ് എഫ് ഐക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തിപ്പെടുമ്പോഴും കയ്യേറ്റം ചെയ്യപ്പെട്ടവരുടെ പരാതി അന്വേഷിക്കാതെ അന്വേഷണം അവസാനിപ്പിക്കുകയാണ് പോലീസും. janam, Kozhikode.